ഫട്നാവിസിൻ്റെ നേതൃത്വത്തിൽ ഇത്തവണ മുന്നേറ്റം നടത്താൻ സാധ്യതയുണ്ടോ?
ചാൻസ് എനിക്ക് തോന്നുന്നു.
BJP ജയിക്കുന്ന സ്ഥലങ്ങൾ നോക്കൂ, അവിടെയൊക്കെ എഡ്യൂക്കേഷൻ കുറവെന്നാണ്. വല്ല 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 സത്യമുണ്ടോ ചേട്ടാ?
എനിക്ക് ഇത് തീർച്ചയായിട്ടും സത്യമാണ്.
നമസ്കാരം, എന്നോടൊപ്പം ഉള്ളത് നമ്മളെ കാസർഗോഡ് നിന്നുള്ള ചേട്ടനാണ്. ചേട്ടാ, പേര്?
പേര് നസീർ.
നസീർ. ചേട്ടാ, ഈ ഒരു കാര്യം ഞാൻ maharashtra യെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയാതിരിക്കാൻ പറ്റാത്തത്, NCPയിലെ അജിത് പവാർ വിഭാഗത്തിനാണ് ഇപ്പം ചിഹ്നവും കൊടിയും എല്ലാം ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ശരത് പവാറിൻ്റെ പാർട്ടിയാണ് NCP. യഥാർത്ഥത്തിൽ ശരത് പവാറാണ് ഈ രാഷ്ട്രവാദി കോൺഗ്രസ് പാർട്ടി അഥവാ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി NCP ഉണ്ടാക്കിയത്.
അതെ അതെ.
സുപ്രിയ സുലെ ബാരാമതിയിൽ നിന്നാണ് ഇത്തവണ ലോക്സഭയിൽ മത്സരിക്കുന്നത്. സുപ്രിയ സുലെക്കെതിരെ അജിത് പവാർ അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിയെ നിർത്തി. ചേട്ടാ, എങ്ങനെയാണ് ഈ അജിത് പവാറിന് ഇത്രയധികം ആധിപത്യമുണ്ടോ, അതോ ശരത് പവാറിന് തന്നെയാണോ ജനങ്ങൾ
ജനങ്ങൾ ശരത് പവാറിനെ തന്നെയാണ് ഇതാക്കുന്നത് നല്ലത്.
കൊടുത്തിട്ട്?
അജിത് പവാർ പിന്നെ ഓരോ ഈ BJPൻ്റെ കഴിഞ്ഞ പ്രാവശ്യം നിയമസഭയ്ക്ക് ഉണ്ടായതിനെ എങ്ങനെയാണെന്ന് വെച്ചാൽ അജിത് പവാറിനെ ഞങ്ങൾ ഉള്ളിലാക്കുന്നു, അതായത് ജയിലിലടക്കുന്ന വെച്ചിട്ടാണ് കുറേ ഇതിനുണ്ടായത്.
ആ ജയിലാണ്. ആ
അത് പിന്നെ ആ പേടിച്ചിട്ട് ഇടിയ ഇനിയും ഇതിനെല്ലാം പേടിച്ചിട്ടാണ്.
ഇടയ്ക്ക് വെച്ച് അദ്ദേഹം ഒരിക്കൽ അല്ല, അത് മാത്രമല്ല, ദേവേന്ദ്ര ഫട്നാവിസുമായിട്ട് ചേർന്ന് ഒരിക്കൽ അതിരാവിലെ സത്യപ്രതിജ്ഞ ചെയ്തു.
അതെ, ഒരിക്കൽ ക്ലീൻ ചീറ്റ് കൊടുത്ത്. അതെ അതെ, ഉപമുഖ്യമന്ത്രി ഒരു അറിയിക്കാണ്ട് ഒരു പ്രാവശ്യം സത്യപ്രതിജ്ഞ ചെയ്ത്.
ശരത് പവാറിനെ പോലും അറിയിക്കാതെ സത്യപ്രതിജ്ഞ ചെയ്തു. പിന്നീട് എല്ലാവരും കൂടെ ചേർന്ന് അവിടെ രാഷ്ട്രീയ നാടകം കളിച്ചു. ഒടുവിൽ രാജിവെക്കേണ്ടി വന്നു ഫട്നാവിസിന്.
അതെ അതെ,
ചേട്ടാ, ഈ ദേവേന്ദ്ര ഫട്നാവിസ് തന്നെയാണ് ശരിക്കും പിൻസീറ്റിൽ ഇരുന്നുകൊണ്ട് ഷിൻഡെ ഭരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
ഷിൻഡെ ശരിക്കും പാവയാണ് അല്ലേ?
പാവ പാവ
യഥാർത്ഥത്തിൽ ധനകാര്യമായിരുന്നാലും ആഭ്യന്തരമായിരുന്നാലും സുപ്രധാന വകുപ്പുകളെല്ലാം ദേവേന്ദ്ര ഫട്നാവിസിൻ്റെ കയ്യിലാണ്.
കൈയടിക്കുന്ന. അതെ അതെ,
ഈ ഫട്നാവിസ് വീണ്ടും മുഖ്യമന്ത്രിയാകാൻ വേണ്ടി BJP കളിക്കുമ്പോൾ BJPക്കുള്ളിൽ തന്നെ ഒരു പൊട്ടലും ചീറ്റലുണ്ട്. കാരണം നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന ആളിന് ഫട്നാവിസിന് ഇഷ്ടമല്ല അല്ലേ?
തീർച്ചയായിട്ടും. അല്ല അല്ല അല്ല, അതെ,
അല്ലേ? നാഗ്പൂറുകാർ ശരിക്കും RSSന്റെ പിന്തുണ മുഴുവൻ ഗഡ്കരിക്കാണ്.
ഗഡ്കരിക്കാണ്.
ഫട്നാവിസിന് RSSന്റെ പിന്തുണ അത്രയ്ക്കില്ല.
അതെ അതെ അതെ, ഇല്ല ഇല്ല,
രണ്ടുപേരും നാഗ്പൂരുകാരാണ്, ഫട്നാവിസ് ആയിരുന്നാലും നിതിൻ ഗഡ്കരി.
തീർച്ചയായിട്ടും. അതെ അതെ,
പക്ഷേ ഗഡ്കരിക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാലോ, നമ്മളെ മുണ്ടെ, ഗോപിനാഥ് റാവു മുണ്ടെ വലിയ ജനകീയനായൊരു നേതാവ്.
ഗോപിനാഥ് മുണ്ടെ.
ഗോപിനാഥ് റാവു മുണ്ടെ മരിച്ചു അന്ന് ആ അപകടത്തിൽ.
അതെ അതെ,
അതിനുശേഷമായിരുന്നു ഇവിടെ ഫട്നാവിസ് വന്നത്. ശരിക്കും ഗോപിനാഥ് റാവു മുണ്ടെയുടെ മകള് പങ്കജ മുണ്ടെ പണ്ട് ഒരിക്കൽ പറഞ്ഞിരുന്നുണ്ടായിരുന്നു, ഇവിടെ ഫട്നാവിസ് എന്ന് പറയുന്ന ഒരു ലോക്കൽ ലീഡർ മാത്രമാണ്, അദ്ദേഹത്തിന് വലിയ സ്വാധീനതയൊന്നുമില്ല.
പങ്കജ മുണ്ടേനെ.
പക്ഷേ BJPക്കിടയിൽ ഒരു അപ്പർ കാസ്റ്റ് ലീഡർ, ഒരു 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 ബ്രാഹ്മണിക്കൽ ഫേസ് എന്നുള്ള ഒരു ആധിപത്യമാണ് ഫട്നാവിസിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് BJP പരിഗണിക്കാനുള്ള കാരണമായിട്ട് പറഞ്ഞത്.
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം അതന്നെ
പക്ഷേ ഫട്നാവിസിൻ്റെ നേതൃത്വത്തിൽ ഇത്തവണ മുന്നേറ്റം നടത്താൻ സാധ്യതയുണ്ടോ?
ചാൻസ് എനിക്ക് തോന്നുന്നില്ല.
എങ്ങനെയാണ് ചേട്ടാ അഭിപ്രായം?
ജനങ്ങളുടെ, എൻ്റെ അല്ല, ജനങ്ങളുടെ ഒരു സർവേ നോക്കുമ്പോഴേക്ക് നമുക്ക് അങ്ങനെ പറയാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ siva sena എന്ന് വെച്ചാൽ udhav ഇൻ്റെ ഇതിൽ ഇപ്പം ചില ആൾക്ക് ഏതെന്ന് അറിയില്ല. udhav siva sena അറിയുന്ന udhav ഇനെ പുലർന്നിട്ട് 2 വർഷമായി.
2 വർഷമായി.
ചില ആൾക്കത് അറിയും പോലുമില്ല.
അല്ല, പലർക്കും അതിന് ക്യാ എന്നാണ് ചോദിക്കുന്നത്.
അത് അതെ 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 എന്താണ് അതിനെ പറ്റിയിട്ട്?
എന്താണ് ശിവസേനയുടെ, നമുക്കറിയാലോ, ഇപ്പൊ udhav താക്കറെയുടെ ചിഹ്നം എന്ന് പറഞ്ഞാൽ അമ്പും വില്ലും അല്ലാതായിരിക്കണം.
അതെ അമ്മ അതെ, ചില ആൾ ഇപ്പം അത് അറിയാത്ത ആൾക്കാരുണ്ട്.
അവർക്കിപ്പോ ഏതാണ് ചേട്ടാ ചിഹ്നം udhav താക്കറെയുടെ പക്ഷത്തിന്?
ഏത് അത് അവർക്ക് ആദ്യം ഉണ്ട് അമ്മ തന്നെ.
അവർ അല്ല, eknath sinde യുടെ ചിഹ്നമല്ലേ ഒഫീഷ്യൽ ചിഹ്നം,
അത് ഒഫീഷ്യൽ ചിഹ്നമായിട്ട് അംഗീകരിച്ച സുപ്രീം
അംഗീകരിച്ച്. പക്ഷേ എന്നാൽ പോലും ഈ ശിവസേനയ്ക്ക് ഇടയിലുള്ള ഈ പിളർപ്പ് പലരും അറിയുന്നില്ല.
അറിയുന്നില്ല.
പലരും വിചാരിക്കുന്നത് BJPയുടെ കൂടെയാണ് പരിപൂർണമായിട്ടല്ല.
അതെ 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 അതെ
ശരിക്കും പറഞ്ഞാൽ ഈ ജനങ്ങൾക്കിടയിലേക്ക് നമ്മൾ ഈ കേരളത്തിലേക്ക് പോലും ഒരു ലിറ്ററസി അല്ലേ, ഒരു സാക്ഷരത അവകാശപ്പെടാൻ ഇല്ല.
അത് ആ ഒരു അത് അത് കുറവ് കുറവ്.
അത് ഈ maharashtra പോലുള്ള സ്ഥലങ്ങളിലേക്ക്, അതായത് മധ്യ ഇന്ത്യയാണല്ലോ maharashtra, maharashtra ആയിരുന്നാലും മധ്യപ്രദേശ്, ഇവിടെയൊക്കെ വരുമ്പോൾ അതിൻ്റെ ഒരു മണം അടിച്ച് തുടങ്ങും അല്ലേ, ഒരു BJPയുടെ ഒരു ഡോമിനൻസ്.
അതെ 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 സത്യം. അതെ അതെ
പലരും പറയുന്നതെന്ന് പറഞ്ഞാൽ BJP ജയിക്കുന്ന സ്ഥലങ്ങൾ നോക്കൂ, അവിടെയൊക്കെ എഡ്യൂക്കേഷൻ കുറവെന്നാണ്. വല്ല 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 സത്യമുണ്ടോ ചേട്ടാ?
എനിക്ക് ഏത് തീർച്ചയായിട്ടും സത്യമാണ്. നിങ്ങൾ നോർത്ത് ഇന്ത്യ തന്നെ ഒന്ന് നോക്കിയാൽ മനസ്സിലാകുന്നുണ്ട്.
ആ
UP-യിൽ ഇപ്പോൾ ചില ആൾക്ക് അവിടെ എന്തെന്ന് തന്നെ ഒന്നും അറിയില്ല. പക്ഷെ അവർ എന്ത് പറയേണ്ടത്, അവിടെ ജയിക്കുന്നത് ഇത്. പിന്നെ
അതെ അതെ. പക്ഷേ ഇപ്പം ഞാൻ പറയട്ടെ, കേരളത്തിലൊക്കെ ആണെങ്കിലും വലിയ ഒരു എന്താ പറയുക കോൺഗ്രസ് അനുകൂല സാഹചര്യമാണ് ഉണ്ടായത്.
തീർച്ചയായിട്ടും സൗത്ത് ഇന്ത്യയിൽ
അത് തന്നെ BJPക്ക് എതിരെയുള്ളൊരു ഫാക്ടറായിട്ട്. ഇപ്പം 2019 കോൺഗ്രസ്സിന് രാഹുൽ ഗാന്ധി വയനാട്ടിൽ ജയിച്ച 4,30,000 വോട്ടുകൾക്കാണ്.
അതെ
BJPക്കെതിരെയുള്ളൊരു ആന്റി ഇൻകംബൻസി ആയിരുന്നു ശരിക്കും ഭരണവിരുദ്ധത.
അതെ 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 തീർച്ചയായിട്ടും
പക്ഷേ കോൺഗ്രസ്സിന് വേറെ ഒരിടത്ത് ജയിക്കാൻ കഴിഞ്ഞില്ല വലുതായിട്ട്, കേരളത്തിൽ മാത്രമേ പറ്റൂ.
കഴിഞ്ഞിട്ടില്ല.
പക്ഷേ ഇക്കുറി പക്ഷേ ദക്ഷിണേന്ത്യയിൽ ഒരുപാട് സീറ്റ് അല്ലേ,
കേരളം മാത്രമേ പറ്റിയുള്ളൂ. ഇക്കുറി ഒരുപാട് സീറ്റ് നേടും. കർണാടകയിൽ കഴിഞ്ഞ പ്രാവശ്യം സീറ്റ് എത്ര? ഒരു സീറ്റ്.
ഒരു സീറ്റ് മാത്രം, അതായത് ബാംഗ്ലൂർ റൂറൽ, അതായത് DK ശിവകുമാറിന്റെ സഹോദരന്റെ DK സുരേഷ് മാത്രമാണ് ആകെ ജയിച്ചത്.
അതെ അതെ DK സഹോദരനാണ്. അതെ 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 അതെ
പക്ഷെ ഇത്തവണ എനിക്ക് തോന്നുന്നു പ്രജ്വൽ രേവണ്ണയുടെ മറ്റേ ആ സെക്സ് ടേപ്പുമായി ബന്ധപ്പെട്ട ആ വിഷയം, അതെ, പ്രജ്വൽ രേവണ്ണ നാടുവിടുകയും ചെയ്തു.
ആ അതിനുള്ള നല്ലൊരു തിരിച്ചടി ഉണ്ടാവും.
അതിന് BJP സഹായിച്ചെന്നാണ് എല്ലാവരും പറയുന്നത്.
നാട് എല്ലാവരും പറയുന്നത്
അങ്ങനെ BJP വലിയ രീതിയിൽ അദ്ദേഹത്തിനെ സഹായിച്ചു. അത് കാരണമാണ് എന്തുകൊണ്ട് നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നില്ല? രാഹുൽ ഗാന്ധി വിദേശത്ത് ഒക്കെ എന്തെങ്കിലും ആവശ്യത്തിന് പോകുമ്പോൾ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്.
ചോദ്യം. അതെ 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 പറയാറുണ്ട്.
പക്ഷേ രേവണ്ണയെ കുറിച്ചൊന്നും പറയുന്നില്ല.
ഒന്നും പറയുന്നില്ല.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് HD കുമാരസ്വാമിയുടെ സഹോദരനാണ് രേവണ്ണ.
രേവണ്ണ. അതെ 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 വിഷയമായിട്ട്
അദ്ദേഹത്തിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് മകൻ്റെ ഈ വിഷയമായി. കാരണം മകൻ്റെ വിഷയത്തിൽ നിന്ന് എന്തായിരുന്നാലും പാർട്ടിയുടെ ഉന്നത നേതാവായിട്ടുള്ള രേവണ്ണയ്ക്ക് ഒളിച്ചോടാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. maharashtra യിലും എങ്ങനെയാണ് ചേട്ടാ ഇവിടുത്തെ മാറ്റങ്ങൾ വരുമോ? മാറ്റം ഉണ്ടെന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും എനിക്ക് 100% തോന്നി.
തീർച്ചയായും.
ഈ ഞാനിപ്പോൾ ഉള്ളത് സൗത്ത് മുംബൈയിലാണ്. ഇവിടുത്തെ സീറ്റിൻ സീറ്റാണ് അരവിന്ദ് സാവന്ത്.
ഈ പോളിങ് ഞാനൊരു സംശയം ചോദിക്കട്ടെ, 2019 അപേക്ഷിച്ച് പോളിങ് അല്പം കുറവാണ്, എന്താണ് ചേട്ടാ കാര്യം?
കുറവ് കുറവ്.
അത് ആരെയാണ് സഹായിക്കാൻ പോണത്?
അത് ഏത് സഹായിക്കാൻ ഇവിടുത്തെ പോളിങ്ങിന് എല്ലാവർക്കും ഇപ്പോൾ ആരും തന്നെ ഇത് ചെയ്യാൻ പറ്റുന്നില്ല.
ആ ഓക്കെ,
ടാർഗറ്റ് എങ്ങനെ ആര് എങ്ങനെ ഉള്ള ആ ഒരു സിറ്റുവേഷൻ അല്ല. പക്ഷെ പോളിംഗ് സിറ്റുവേഷൻ എല്ലാവർക്കും അതിൽ ദോഷം ചെയ്യും പോളിംഗ് കുറയുമ്പോൾ.
വരുന്നില്ല. എല്ലാവർക്കും പോളിംഗ് കുറയുമ്പോൾ നല്ല രീതിയിൽ ദോഷം.
അതെ
പക്ഷേ ശരിക്കും ജനാധിപത്യ രാജ്യത്ത് ഒരു മനുഷ്യൻ്റെ വോട്ടവകാശം ആകെ 5 കൊല്ലത്തിൽ ഒരിക്കലേ ഉള്ളൂ.
അതെ അതെ
അത് നന്നായി എങ്കിലും അതെങ്കിലും വിനിയോഗിക്കേണ്ടത് ജനങ്ങളുടെ അല്ലേ പൗരധർമ്മമാണ് എന്നുള്ള തീർച്ചയായിട്ടും.
അത് അതെ തീർച്ചയായിട്ടും.